Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും നല്ല സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ നമ്മളൊരു വൈകുന്നേരം തൊട്ട് രാത്രി വരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി യമ്മി ആൻഡ് Healthy റെസിപ്പീസും നമ്മുടെ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നാളെ നമ്മുടെ വാണിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സേവ് ഓൺ ഫുഡ്സിൽ കേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടുത്തെ കേക്ക് ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി കേക്കാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടുത്തെ കേക്ക് ഇഷ്ടമാണ്. അപ്പം നമ്മൾ ഇപ്രാവശ്യം കുക്കീസ് ആൻഡ് ക്രീം അത് പിള്ളേരുടെ ചോയ്സിൽ വാങ്ങിച്ചതാണ്. സാധാരണ നമ്മളൊരു സ്ട്രോബെറി ഷോർട്ട് കേക്കാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അവിടുന്ന് സാധനങ്ങളൊക്കെ എടുത്ത് Chicken പലതരത്തിൽ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സെക്ഷനിലൂടെ നമ്മൾ നേരെ പാലും മുട്ടയും ഫ്രോസൺ ഐറ്റംസും ഒക്കെ വെച്ചിരിക്കുന്ന സെക്ഷനിലോട്ട് പോവാണ്. അപ്പം നമ്മുടെ പാല് ഓൾമോസ്റ്റ് തീർന്നു എന്ന് പറയാൻ പറ്റില്ല, ചില സാങ്കേതിക തകരാറുകൾ കൊണ്ട് അത് ഞാൻ വഴിയേ പറയാം. മുട്ടയുടെ സെക്ഷനിൽ ഇതാ പലതരത്തിലുള്ള മുട്ടകൾ അവൈലബിൾ ആണ്. നമ്മുടെ നാട്ടിൽ നാടൻ കോഴിമുട്ട, ബ്ലോക്ക് കോഴിയുടെ മുട്ട എന്നൊക്കെ പറഞ്ഞിട്ട് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇവിടെ jumbo, extra large white, omega 3, അതുപോലെ തന്നെ ഫ്രീ റൺ ചിക്കൻ്റെ എഗ്സ്, അങ്ങനെ പല വെറൈറ്റി ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൈസും അതിനനുസരിച്ചിട്ട് വ്യത്യാസമുണ്ട്. അപ്പം നമുക്ക് വേണ്ടത് നോക്കി നമ്മൾ എടുക്കുക. പാലാണെങ്കിലും ഫാറ്റ് കണ്ടൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ മഞ്ഞ, പിങ്ക്, പർപ്പിൾ അങ്ങനെ 3.25, 2%, 1%, 0% വരെയുള്ള പാലുകൾ അവൈലബിൾ ആണ്. നമ്മളിപ്പം യൂഷ്വലി ഈ 2% പിങ്ക് ബോട്ടിലുള്ള പാലാണ് എടുക്കുന്നത്. അപ്പം അങ്ങനെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലെത്തി. ഇനി ഒരു Biriyani ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ബിരിയാണിയാണ്. ബിരിയാണിയിൽ നമ്മുടെ ഡ്രൈ ഗ്രേപ്സും കാഷ്യൂനട്ടും ഒക്കെ ഇടുന്നത് എനിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ സിസ്റ്റർ ഇൻ ലോ ഈയിടെ പറയുന്നുണ്ടായിരുന്നു ഈ ഡ്രൈ ഗ്രേപ്സിനകത്ത് ഒരുപാട് പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്തതാണെന്ന്. പക്ഷേ എന്നാലും ഇഷ്ടം കാരണം ഞാൻ അതിനെ ഒന്ന് കഴുകിയെടുത്ത് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴുകിയെടുത്ത് മാറ്റി വെച്ചാൽ കുറച്ചൊന്ന് തോർന്ന് കിട്ടിയിട്ട് നമുക്ക് വറുത്തെടുക്കാമെന്ന് വെച്ചിട്ട്, അപ്പോൾ അത് കഴുകിയിട്ട് കയ്യിലിങ്ങനെ ഓയിലി എന്തോ ഒരു സംഭവം പിടിച്ചതുപോലെയാണ് തോന്നുന്നത്. അപ്പോൾ അതൊന്ന് കഴുകിയെടുത്ത് മാറ്റി വെച്ചു. കാഷ്യൂ ഞാൻ കഴുകിയൊന്നുമില്ല. എന്നിട്ട് നമ്മുടെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി സാധനങ്ങളൊക്കെ ഇനി ചതച്ചെടുക്കണമല്ലോ. അപ്പോൾ ഒരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഞാൻ നേരത്തെ തന്നെ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചു. ഇനി നമുക്ക് കുറേ ഉള്ളി വേണമല്ലോ ബിരിയാണിക്ക്. അപ്പം നമ്മുടെ ചോപ്പറല്ല, Food പ്രോസസ്സർ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഉള്ളി പൊളിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 4-5 ഉള്ളിയുണ്ട്. നമുക്കത് ബിസ്ത ഉണ്ടാക്കാൻ, നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനും സാലഡിനും പിന്നെ ബിരിയാണിക്കും ഒക്കെ ആവശ്യമുണ്ടല്ലോ. ഉള്ളി നീളത്തിൽ കട്ട് ചെയ്തെടുക്കാനായതുകൊണ്ട് നമ്മൾ ആ ഡിസ്ക് മുകളിലിട്ട് കൊടുത്തു. അതിൽ കയറുന്ന പരുവത്തിൽ ഉള്ളീനെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിലോട്ട് ഇട്ട് കൊടുത്താൽ ചടപട ചടപടയെന്ന് പറഞ്ഞിട്ട് 5-6 ഉള്ളി നമുക്ക് പെട്ടെന്ന് അരിഞ്ഞു കിട്ടും. ഭയങ്കര ഈസിയാണ്, നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനും ഒക്കെ നല്ല യൂസ്ഫുൾ ആണ്. അപ്പോൾ ദാ ഈ ഒരു ബ്ലേഡ് ഇട്ടിട്ട് നമ്മൾ അകത്ത് ഉള്ളി ഇട്ട് കൊടുത്തിട്ട് കട്ട് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടി ചെറിയ പരുവത്തിലും നമുക്ക് കുനു കുനു കുനാന്നരിഞ്ഞും ഒക്കെ കിട്ടും. ഈ ബ്ലേഡിന് ശരിക്കും നമ്മുടെ കത്തീനെക്കാട്ടി ഭയങ്കര മൂർച്ചയാണ്. അപ്പോൾ ആരെങ്കിലും വാങ്ങിക്കാനോ അല്ലെങ്കിൽ ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നന്നായിട്ട് സൂക്ഷിക്കണം. പെട്ടെന്നൊന്ന് തട്ടിയാൽ കൈ മുറിയുന്നൊരു സാധനമാണ്. അപ്പോൾ അരിഞ്ഞു കിട്ടിയ ഉള്ളിയിൽ നിന്ന് ഞാൻ കുറച്ചെടുത്തിട്ട് നമ്മുടെ ഫ്രൈ ചെയ്തെടുക്കാൻ, ബിസ്ത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് നെയ്യിലോട്ട് നമുക്ക് ആവശ്യമുള്ള ഉള്ളി ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഉപ്പിന് പകരം ഇത്തിരി പഞ്ചസാരയാണ് ആഡ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഉള്ളി നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇത് ഉള്ളി ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒരുപാട് അങ്ങ് ബ്രൗൺ ഷെയ്ഡ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യരുത്. ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡൊക്കെ വന്ന് തുടങ്ങുമ്പോഴേ മാറ്റിയാൽ അത് എടുത്തു വെച്ചാലും അവിടെ ആ ചൂടിനകത്തിരുന്ന് അതൊന്നും കൂടി അങ്ങ് ബ്രൗൺ ആയിക്കോളും. അപ്പോൾ ഓവറായിട്ട് ബ്രൗൺ ആക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ഒത്തിരി കറുത്തു പോവും, ടേസ്റ്റും മാറും. അപ്പം നമ്മൾ കാഷ്യൂനട്ടും കിസ്മിസും ഒക്കെ വറുത്തെടുത്തു. ബാക്കി ഉണ്ടായിരുന്ന നെയ്ക്കകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ ചതച്ചെടുത്ത പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അതിനകത്തോട്ട് ആഡ് ചെയ്തു. ഞാനൊരു 6 പച്ചമുളകും കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നപ്പം ഒരു 4-5 ഉള്ളി, അത് നമ്മുടെ ഉള്ളിയുടെ വലുപ്പം അനുസരിച്ചിട്ട് ഞാൻ അത്യാവശ്യം വലുപ്പമുള്ള ഉള്ളി തന്നെ എടുത്തത്. അപ്പോൾ ഒരു 4 ഉള്ളിയൊക്കെ മതിയാവും വലിയ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ. അത് നീളത്തിൽ കട്ട് ചെയ്തതും ഉപ്പും കൂടി ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് ബാക്കി പരിപാടികളൊക്കെ ഒന്ന് ചെയ്ത് വെക്കാം. നമ്മുടെ ബിരിയാണിക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലിയിലയും പുതിനയിലയും വേണം. അപ്പം ഞാൻ വാങ്ങിച്ച മല്ലിയില അതിൻ്റെ ഈർപ്പമൊക്കെ മാറ്റിയിട്ട് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് കണ്ടെയ്നറിൻ്റെ താഴെ മുകളിലും പേപ്പർ ടവൽ ഇട്ടിട്ട് അതിൻ്റെ ഇടയ്ക്കാണ് മല്ലിയില വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് അഴുക്കായും കറുത്തും ഒന്നും പോവാണ്ട് കുറച്ചുകൂടെ ഫ്രഷ് ആയിട്ടിരിക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ദാ ഈ ഒരു പാത്രം നമ്മൾ പുറത്തുനിന്ന് Food വാങ്ങിച്ചപ്പോൾ കിട്ടിയൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നറാണ്. അതിനകത്ത് ഞാൻ പുതിനയില അതുപോലെ തന്നെ നമ്മുടെ പേപ്പർ ടവലിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കുറച്ചുകൂടെ ഫ്രഷ് ആയിട്ടിരുന്നോളുമല്ലോ. പിന്നെ ഇത് നമ്മുടെ പൈനാപ്പിൾ ചങ്ക്സ് ആണ്, പൈനാപ്പിളിൻ്റെ പീസസ് ആണ്. കോസ്കോയിൽ നിന്ന് ഇങ്ങനെ ഫ്രോസൺ ആയിട്ട് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അത്യാവശ്യം മധുരമുണ്ട്. ഷുഗർ ആഡഡ് ആണോ എന്നെനിക്കറിയില്ല. പക്ഷെ ഞാൻ നമ്മുടെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ദം ചെയ്തിട്ട് മേളിൽ ഇടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യും. ഇടയ്ക്ക് നമ്മുടെ ആ ഒരു സ്പൈസി മസാലയുടെയും ചിക്കൻ്റെയൊക്കെ ഇടയ്ക്ക് ഈ ഒരു മധുരം ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുന്നത് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇത് ഫ്രോസൺ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഫ്രിഡ്ജിൽ ഇരിക്കുകയും ചെയ്യും, എപ്പോഴും നമുക്ക് ഇതുപോലെയുള്ള ആവശ്യത്തിന് അവൈലബിൾ ആയിരിക്കുകയും ചെയ്യും. ആ പൈനാപ്പിൾ പീസസ് വെച്ചിട്ട് ഞാൻ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ദാ ആ സമയം കൊണ്ട് നമ്മുടെ ഉള്ളിയൊക്കെ ആവശ്യത്തിന് വഴണ്ടു വന്നിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തു. പിന്നെ എൻ്റെ കയ്യിലുള്ള Biriyani മസാല ഡബിൾ ഹോഴ്സിൻ്റെ ആയതുകൊണ്ടാണ് ഞാനത് യൂസ് ചെയ്യുന്നത്. ഏത് Biriyani മസാലയാണോ കയ്യിലുള്ളത്, നമ്മുടെ നാടൻ Biriyani മസാലയില്ലേ, അത് യൂസ് ചെയ്യാം. ഞാൻ ഡബിൾ ഹോഴ്സിൻ്റെ Biriyani മസാല വെച്ചിട്ട് മാത്രമേ ഇതുവരെ Biriyani ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ അതൊരു 4 ടീസ്പൂണോളം ആഡ് ചെയ്ത് കൊടുത്തു. കുറച്ച് ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം പൊടികളുടെ. അപ്പോൾ എൻ്റെ Biriyani ലാസ്റ്റ് പാക്കറ്റായിരുന്നു, അതിനെ ഞാൻ എൻ്റെ കുപ്പിയിലോട്ടൊക്കെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ പച്ചമണമൊക്കെ പൊടികളുടെ മാറി വന്നപ്പം ഒരു 2 തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി വെച്ചിട്ട് ഇനി ആ തക്കാളി ഒന്ന് സോഫ്റ്റായി വരണം. അപ്പോൾ ഈ പൊടികളൊന്നും അടുക്കി പിടിക്കണ്ട, കുറച്ച് ഡ്രൈ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ആഡ് ചെയ്തത് നമുക്ക് കാഷ്യൂനട്ട് അരച്ചെടുത്ത കുറച്ച് വെള്ളമാണ്. മിക്സിയിൽ നിന്ന് ആ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് ആ വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുത്തത്.
അപ്പം ദാ എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നോക്കുക. തക്കാളിയൊക്കെ സോഫ്റ്റായി വന്നു കഴിയുമ്പം നമുക്കിതിലോട്ട് കാഷ്യൂ നട്ട് ഒരു 10 കാഷ്യൂ നട്ട് സോക്ക് ചെയ്തതും കൂടി മിക്സിയുടെ ജാറിൽ നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കാഷ്യൂ നട്ട് ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് തൈര് ആഡ് ചെയ്ത് കൊടുത്താലും മതി. അപ്പം നമ്മളെപ്പോഴും തൈരല്ലേ ആഡ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാൻ കാഷ്യൂ നട്ട് ആഡ് ചെയ്തത്. അതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച ശേഷം നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഫ്രഷ് ആയിട്ടുള്ള ലീവ്സ് തന്നെ ആഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന Chicken ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കനകത്തൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ഇത്തിരി മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും കൂടിയിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ചേർത്തിട്ട് ആവശ്യമെങ്കിൽ ഇത്തിരി ചൂടുവെള്ളം ഒഴിക്കാം. ഞാനിപ്പോൾ ആ കാഷ്യൂനട്ടിൻ്റെ അരച്ചതിൻ്റെ ആ ഒരു വെള്ളമാണ് ഒഴിച്ചത്. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ച് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം. നാളത്തേക്കുള്ള Breakfast ഇന് റാഗിയുടെ idli യോ Dosa യോ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് അതൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ സമയത്ത് വിനീതൊന്ന് അരച്ച് തരുന്നുണ്ട്. ചിക്കനൊക്കെ ഒന്ന് കുക്കാവുന്ന സമയം കൊണ്ട് നിരന്ന പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുത്ത് വെക്കാനായിട്ടാണ്. അപ്പം നമ്മൾ ഈ Biriyani പോലെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് പാത്രങ്ങളെടുത്ത് കുക്ക് ചെയ്യുന്നത് ഒരു കഴിവതും ഒഴിവാക്കിയിട്ട് പറ്റുമെങ്കിൽ മാക്സിമം കാര്യങ്ങൾ ഒരു പാത്രത്തിലോട്ട് കുക്ക് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒരുപാട് പാത്രങ്ങൾ കഴുകാനും ഒരുപാട് പാത്രങ്ങൾ കൗണ്ടറിൽ നിരന്ന് കിടക്കുന്നതും ഒക്കെ ഒന്ന് ഒഴിവാക്കാം. അപ്പം ഞാൻ ആ Chicken കുക്ക് ചെയ്യാനെടുത്ത പാത്രത്തിലാണ് ആദ്യം നമ്മുടെ ഉള്ളി, കാഷ്യൂനട്ട്, കിസ്മിസ് ഒക്കെ ഒന്ന് വറുത്ത് കോരി മാറ്റി വെച്ചത്. പിന്നെ അതേ പാനിൽ തന്നെ നമുക്ക് ബാക്കി നെയ്യോ എണ്ണയോ ഒക്കെ യൂസ് ചെയ്തിട്ട് ബാക്കി കുക്കിങ് ചെയ്യാം. അപ്പം നമുക്ക് ഈ ഒരുപാട് പ്രാവശ്യം ഗ്യാസ് കത്തിക്കുന്നതും പാത്രം ചൂടാക്കുന്നതും അങ്ങനെയുള്ള വേസ്റ്റേജും എണ്ണയും കാര്യങ്ങളും ഒക്കെ വേസ്റ്റ് ചെയ്യുന്നതും ഒക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ കുക്ക് ചെയ്ത് തീരുമ്പോൾ ഉള്ള പാത്രങ്ങൾ കഴുകുന്നതും ഒരുപാട് എണ്ണം എടുത്ത് നിരത്തിയില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് പരിപാടികളൊക്കെ തീർത്ത് പോവുകയും ചെയ്യാമല്ലോ. ഇതിനോടൊപ്പം തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ മാക്സിമം പെട്ടെന്ന് പണികൾ തീർക്കുക എന്നുള്ളത്. അപ്പോൾ സൈഡിൽ സൈഡിൽ കുക്ക് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പണികളൊക്കെ തീർത്ത് അടുക്കളയിൽ നിന്ന് ഇറങ്ങാനും പറ്റും. ഞാനപ്പോൾ ആദ്യം തന്നെ റൈസ് ഒന്ന് കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചൂടൊക്കെ ഒന്ന് മാറിയിരിക്കുമ്പോഴാണ് ദം ചെയ്യുമ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. ഇനി ചിക്കനും കൂടി ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് നല്ല വലിയൊരു പാത്രത്തിൽ രണ്ടും കൂടി ചേർത്തൊന്ന് ദം ചെയ്തെടുക്കണം. അപ്പോൾ ഇവിടെ എല്ലാവർക്കും Biriyani നല്ല ഇഷ്ടമുള്ളൊരു സാധനം ആയതുകൊണ്ട് ഒരു 2 ദിവസത്തെ കണക്കിന് ഞാനങ്ങ് ഉണ്ടാക്കി വെക്കും. പിള്ളേരും ഒക്കെ ഇഷ്ടത്തോടു കൂടി കഴിക്കുന്ന ഒരു സാധനമാണ്. ഇനി ചിക്കനൊക്കെ ഒന്ന് റെഡിയായി വരുന്ന സമയം കൊണ്ട് കുറച്ച് പപ്പടം കൂടി അങ്ങ് കാച്ചി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന പോലെയുള്ള നല്ല പെർഫെക്റ്റ് കേരള പപ്പടമാണ്. ഇത് പെരിയാർ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെയാണ്. അതിന് 2025 വരെയുണ്ട് എക്സ്പയറി. പക്ഷേ ഈ ഒരു ബ്രാൻഡ് എൻ്റെ കയ്യിലിരിക്കുന്നത് ഓഗസ്റ്റ് 2024 ആകുമ്പോൾ എക്സ്പയർ ആവും. അപ്പോൾ ഞാനത് മുന്നേ വാങ്ങിച്ചതായിരിക്കും. അപ്പോൾ അത് ആദ്യം അങ്ങ് യൂസ് ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ ഈ പപ്പടം എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ നടുക്ക് ഇതുപോലെ ഒരു ഹോൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ പപ്പടം കാച്ചി എടുക്കുമ്പം ബലൂണ് പോലെ വീർത്തിങ്ങനെ പോവാണ്ട് നമുക്കെന്നാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് പൊള്ളി കിട്ടാനും ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മൾ സാധാരണ ഇവിടെ കടയിൽ വാങ്ങിക്കുമ്പം അപ്പളം എന്ന് പറഞ്ഞിട്ടാണ് കിട്ടുന്നത്. അപ്പം നമ്മുടെ ഒരു നാട്ടിലെ പപ്പടത്തിൻ്റെ ടേസ്റ്റ് അല്ല. പക്ഷേ ഈ ഒരു പപ്പടം കേരള സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചാണ് നമ്മുടെ നാട്ടിലെ നല്ല പെർഫെക്റ്റ് പപ്പടത്തിൻ്റെ ടേസ്റ്റ് തന്നെയാണ്.
അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിലാണ് സൂക്ഷിച്ച് വയ്ക്കാറ്. അപ്പം നല്ലതായിട്ട് ഇരിക്കുകയും ചെയ്തോളും. അപ്പം ഞാൻ ഈ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നത് വാണിയുടെ ബർത്ത്ഡേക്ക് നാളെ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഫിഷും ചിക്കനും ബിരിയാണിയൊക്കെ നമ്മൾ വെച്ച് ഒരു പിന്നെ കുറച്ച് നേരം കഴിയുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു ടേസ്റ്റ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇപ്പോൾ വൈകിട്ട് വെച്ചിട്ട് ആറുമ്പോൾ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നാളെ ഉച്ചയാകുമ്പോഴത്തേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് എല്ലാം കറക്റ്റായിട്ടിരിക്കും. അപ്പോൾ വിനീതിനെ ഇതാ വീട്ടിൽ നിന്ന് അച്ഛൻ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ വീഡിയോ കോളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം നമുക്ക് നമ്മുടെ Ragi idli Dosa അതിൻ്റെ റെസിപ്പി നോക്കാം. അപ്പം ഞാൻ Ragi എടുത്തിട്ടുണ്ട്. അത് എപ്പോഴും നമ്മൾ അളക്കുമ്പം ദാ ഈ പാത്രത്തിനകത്തോട്ട് ആ കപ്പ് വെച്ചിട്ട് അളക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ദാ സൈഡിൽ കൂടെ വീഴുന്നതൊക്കെ കൗണ്ടറിൽ വീണ് പിന്നെ കുറേ ഇങ്ങനെ മെസ്സിയാക്കി പിന്നെ അത് ക്ലീൻ ചെയ്യാൻ നടക്കുന്ന ഒന്ന് ഒഴിവാക്കാനായിട്ട് പറ്റും. നമ്മളെങ്ങനെ പണി കുറയ്ക്കാം എന്നാണല്ലോ നോക്കുന്നത്. അപ്പോൾ Ragi ഞാൻ ദാ ഒരു 2 കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ മില്ലറ്റിൻ്റെ റെസിപ്പി കാണിച്ചില്ലേ, അപ്പോൾ അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് പാത്രത്തിലാണ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം കൂടെ ഒരൊറ്റ പാത്രത്തിൽ ഇട്ട് വെക്കാം. എന്നിട്ട് രാവിലെ സോക്ക് ചെയ്യുകയാണെങ്കിൽ വൈകിട്ട് അരച്ചെടുക്കാം, വൈകിട്ട് സോക്ക് ചെയ്യുകയാണെങ്കിൽ രാവിലെ അരച്ചെടുക്കാം. അപ്പോൾ 2 കപ്പ് റാഗിക്ക് ദാ 1 കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്നത് സ്പ്ലിറ്റ് ഉഴുന്നാണ്, നമ്മൾ വാൾമാർട്ടിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതാണ്. ഇനി അതിന് 1 കപ്പ് പച്ചരിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വാൾമാർട്ടിലും സൂപ്പർ സ്റ്റോറിലും ഒക്കെ വാങ്ങിക്കുന്ന സാധാരണ പച്ചരിയാണ്. അതിൻ്റെ കൂടെ ഒരു 3/4 ടീസ്പൂണോളം ഉലുവയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് വെള്ളം ക്ലിയർ ആയി വരുന്നിടം വരെ വാഷ് ചെയ്തിട്ട് നമുക്കൊരു 6-7 മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇപ്പോൾ വൈകുന്നേരം അരച്ചെടുക്കുന്നതുകൊണ്ട് രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ല ഫെർമെൻ്റായി നമുക്ക് രാവിലെ Dosa ഉണ്ടാക്കി എടുക്കാൻ പറ്റും. അപ്പം ഇത് അരയ്ക്കുന്ന കൂട്ടത്തിൽ ഒരു 1/2 കപ്പ് അവലും കൂടി ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇപ്പം ഞാൻ ആക്ച്വലി അവൽ ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പം ജസ്റ്റ് ഇട്ടിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒരു 5-10 മിനിറ്റ് വെക്കുമ്പോഴത്തേക്ക് സോക്കാവുമല്ലോ. എന്നിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ അരച്ചെടുക്കാം. എന്നിട്ടൊന്ന് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ രാവിലെ നല്ല Healthy യമ്മി Breakfast റെഡിയാണ്. അപ്പം നമ്മൾ നേരത്തെ പാല് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. പാലിൻ്റെ കാര്യത്തിലുണ്ടായ ചില സാങ്കേതിക തടസ്സങ്ങളെന്ന് പറയുന്നത് ഒരൊറ്റ കുപ്പി പാല് ഇന്ന് എക്സ്പയർ ആവുമായിരുന്നു. അപ്പോൾ പിന്നെ അതിന് മണവോ അല്ലെങ്കിൽ അഴുക്കായി പോയിട്ടോ ഒന്നും ഇല്ല, എന്നാലും ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് തിളപ്പിച്ചിട്ട് തൈരാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് എല്ലാ ദിവസവും ഇത്തിരി ലസ്സിയൊക്കെ കുടിക്കാമല്ലോ. ഇപ്പം ഇവിടെ നല്ല ചൂടാണ്. അപ്പോൾ വൈകുന്നേരം ഒരു ലസ്സിയൊക്കെ കുടിക്കുന്നത് ഒരു ഉന്മേഷവും സന്തോഷവും ഒക്കെയാണ്. അപ്പം നമ്മുടെ 4 ലിറ്ററിൻ്റെ പാലെടുത്തിട്ട് അങ്ങോട്ട് കാച്ചി വെച്ചിട്ടുണ്ടെങ്കിൽ ലസ്സിയുടെ കാര്യത്തിൽ ലാവിഷാണ്. അപ്പം നമ്മുടെ പപ്പടമൊക്കെ കാച്ചിയത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നൊരു വലിയ പ്ലാസ്റ്റിക് കുപ്പി ബക്കറ്റാണത്. അതിനകത്തൊക്കെ ഞാനൊന്ന് സ്റ്റോർ ചെയ്ത് വെച്ചു. അപ്പം നാളത്തേക്കുള്ള ബിരിയാണിയാണല്ലോ. അപ്പം ഇപ്പം ദമ്മൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ദം കുറേ നേരം കഴിഞ്ഞിട്ടേ പൊട്ടിക്കുകയുള്ളൂ. ഇപ്പം ഇവിടുത്തെ വെതർ ചൂടായതുകൊണ്ടാണ് ആറി കഴിയുമ്പോഴത്തെ ഫ്രിഡ്ജിൽ വെക്കുന്നത്. വിൻ്റർ സമയമൊക്കെ ആണെങ്കിൽ പുറത്ത് വെച്ചാൽ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് പിന്നെ രാവിലെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാലും മതി. അപ്പം നമ്മുടെ ചിക്കനും എല്ലാം കുക്കായി വന്നിട്ടുണ്ട്. ഞാൻ ദം ചെയ്യാനായിട്ടൊരു വലിയ പാത്രം എടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ നന്നായിട്ട് നെയ്യൊക്കെ ഒന്ന് തടവി കൊടുത്തു. എന്നിട്ട് നമ്മുടെ റൈസ് കുക്ക് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഞാൻ ജീരകശാല റൈസാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് എത്ര റൈസാണോ എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ചിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്.
അത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഞാൻ കുക്ക് ചെയ്തെടുക്കും. അല്ലാണ്ട് ഇങ്ങനെ ഹാഫ് കുക്ക് പരിപാടിയൊന്നും എനിക്ക് തീരെ പറ്റത്തില്ല. അപ്പം ഞാൻ ഉണ്ടാക്കി വെച്ചതിൽ half portion rice already layer ചെയ്തു. എന്നിട്ട് ഫുൾ ചിക്കനെ ഞാൻ ഇതിൻ്റെ നടുക്കോട്ട് ലെയർ ചെയ്തിട്ട് പിന്നെ ബാക്കി ചോറ് മുകളിലിടാനാണ്. അപ്പം നമുക്ക് രണ്ടോ മൂന്നോ ലെയറൊക്കെ ആയിട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ എളുപ്പപ്പണിക്ക് 2 ലെയർ ചോറും നടുക്ക് ഒരു ലെയർ ചിക്കനുമായിട്ടിട്ട് കുക്ക് ചെയ്യാനാണ്. അപ്പം നമ്മുടെ ജീരകശാല റൈസ് ഹോൾ സ്പൈസസ് ഒക്കെ ഇട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് പെർഫെക്റ്റ് ആയിട്ട് കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊരു ഇത്തിരി മല്ലിയിലയും പുതിനയിലയും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ സമയത്ത് നമ്മുടെ ഈ ചിക്കൻ്റെ മുകളിലോട്ടങ്ങ് ലെയർ ചെയ്താൽ മതിയായിരുന്നു, അത് മറന്നുപോയി. അപ്പോൾ ദാ നമ്മുടെ ഈ ചിക്കൻ്റെ പാത്രത്തിനകത്തോട്ട് വെറുതെ എന്തിനാ അതിനകത്ത് പറ്റിയിരിക്കുന്ന ഗ്രേവി കളയുന്നതെന്ന് വെച്ചിട്ട് ഇത്തിരി ചോറും കൂടി ഇട്ടിട്ട് ഒന്ന് അതിൻ്റെ ഇളക്കിയെടുത്ത് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ചോറും കൂടെ ഇതിൻ്റെ മുകളിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിയില പുതിനയില നമ്മൾ ഏറ്റവും മുകളിലിടുമ്പോൾ അതൊരുമാതിരി വാടിയിരിക്കുമല്ലോ. അപ്പോൾ അതൊഴിവാക്കാനാണ് ഞാൻ ആ ചിക്കൻ്റെ മുകളിലിട്ടാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞത്. പക്ഷെ ഞാനത് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ വിട്ടുപോയ സ്ഥിതിക്ക് ഇതാ ഇപ്പം മല്ലിയില പുതിനയില ഏറ്റവും മുകളിലിട്ടു. ഇങ്ങനെ ഇടുമ്പോൾ നമ്മൾ ദം ചെയ്ത് വരുമ്പോൾ അതൊന്ന് ചെറുതായിട്ട് വാടിയിരിക്കും. അത് നടുക്കിടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വാടി പോകുന്നത് ഒന്ന് ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ എപ്പോഴും ഇടയ്ക്ക് ലെയർ ചെയ്യുന്നതാണ് ബെറ്റർ. ഇനി നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള കിസ്മിസും കാഷ്യൂനട്ടും ഉള്ളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് ഒരു ഇത്തിരി Biriyani മസാല ചേർത്തിട്ട് ആഡ് ചെയ്യുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും കിട്ടും. കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ബിരിയാണിയുടെ ഇടയ്ക്കിടയ്ക്കുള്ള ചോറൊക്കെ ഇങ്ങനെ മഞ്ഞ കളറിലിരിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ അവർ Food കളറൊക്കെ ആഡ് ചെയ്യുമായിരിക്കും. നമുക്കതൊന്നും വേണ്ട. കുറച്ച് പാലെടുത്തിട്ട് അതിനകത്തോട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് നന്നായിട്ട് കലക്കി അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം നമുക്കിതൊക്കെ ദം ചെയ്ത് വരുമ്പം ചില ചോറുകൾ ഇങ്ങനെ നല്ല മഞ്ഞ കളറിൽ തന്നെ കിട്ടുകയും ചെയ്യും. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പൈനാപ്പിളും കൂടി ഒന്ന് ലെയർ ചെയ്ത് കൊടുക്കാം. ഇപ്പം ഈ സമയത്തൊക്കെ നമുക്ക് ഓരോ ലെയറിലും ഇത്തിരി ഇത്തിരി നെയ്യ് ഒഴിക്കണം എന്നുണ്ടെങ്കിൽ ഒഴിക്കാം. ഞാൻ ഒഴിച്ചില്ല എന്നുള്ളതേ ഉള്ളൂ. കൂടുതലും നെയ്യുടെ ആ ഒരു ഫ്ലേവറും മണവും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഓരോ ലെയറിലും ഇത്തിരി ഇത്തിരി നെയ്യ് ഉരുക്കി ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മളിപ്പോൾ ലാസ്റ്റിൽ താഴെ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. ഇതിനിയും ദം ചെയ്യാനായിട്ട് നമ്മുടെ അലൂമിനിയം ഫോയിൽ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് കവർ ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ വീതി ഇത്തിരി കുറവായതുകൊണ്ടാണ് ഞാൻ ക്രോസ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അലൂമിനിയം ഫോയിൽ വെച്ച് കവർ ചെയ്തത്. അപ്പം ഒരു ഗ്യാപ്പും ഒട്ടും വരത്തില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് അടഞ്ഞു കിട്ടും. ഒട്ടും ആവി പോവാണ്ട് നമുക്ക് നന്നായിട്ട് ദമ്മായിട്ട് കിട്ടും. അപ്പോൾ ഇനി അതിൻ്റെ മുകളിലോട്ട് ഒരടപ്പും കൂടി വെച്ച് അടച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ദം ചെയ്തെടുക്കാം. അപ്പം ഞാനൊരു പഴയ ദോശക്കല്ലാണ്, എന്തോ ഒരു നോൺ സ്റ്റിക്ക് ദോശക്കല്ലാണ്, ഇത് കളയാൻ പോയ സമയത്ത് എടുത്തു വെച്ചതാണ്. കാരണം ഇതിന് നല്ല വലിപ്പമുള്ള ദോശക്കല്ലാണ്. അപ്പോൾ ആ പാത്രം നല്ല വലിപ്പം ഉണ്ടെങ്കിലും ഇതിനകത്ത് പെർഫെക്റ്റ് ആയിട്ട് ഇരുന്നോളും. അപ്പോൾ ഈ ദോശക്കല്ല് അടുപ്പിലോട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കും. എന്നിട്ട് പിന്നെ നമ്മുടെ പാത്രം വെച്ച് കഴിയുമ്പം അതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു 15 to 20 minutes നന്നായിട്ട് ദം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം നല്ല ചൂടിൽ വെച്ചിട്ടുണ്ട്, ആ പാനൊക്കെ ഒന്ന് ചൂടായി വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ അത് അതിനൊരു ചെറിയ ആട്ടമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു ചെറിയ ബൗൾ എടുത്തിട്ട്, സ്റ്റീലിൻ്റെ ബൗൾ എടുത്തിട്ട് അതിനെ ഒന്ന് അനങ്ങാതെ വെച്ചതാണ്. അപ്പോൾ ഇപ്പം നന്നായിട്ട് ചൂടായി വന്നു കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ ഒരു 20 മിനിറ്റ്സ് വെച്ചെടുക്കാം. അപ്പം നമ്മുടെ ആദ്യത്തെ സെറ്റ് പാല് ഞാൻ തിളപ്പിച്ച് മാറ്റി വെച്ചു. ഇനി ബാക്കി പാലും കൂടി തിളപ്പിച്ചെടുക്കുകയാണ്. എന്നിട്ട് നമുക്കിനി അതൊന്ന് തൈരാക്കി എടുക്കണം. നാളത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള Ragi, idli, Dosa മാവൊക്കെ ദാ അരച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി അതിനെ ഒന്ന് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇവിടെ സമ്മർ ടൈം ആണെങ്കിലും വിൻ്റർ ടൈം ആണെങ്കിലും ഞാൻ ഈ കുക്കിംഗ് റേഞ്ചിൻ്റെ താഴെ ഈ ലൈറ്റ് ഇട്ടിട്ട് വെക്കുക ചെയ്യുന്നത്. ഒരു കൗണ്ടറിൽ വെച്ചൊരു ചാൻസ് എടുക്കാറില്ല. പക്ഷെ അപ്പത്തിന് മാവരയ്ക്കുന്ന സമയത്ത് പുറത്ത് വെച്ചാലും അത് നന്നായിട്ട് ഫെർമെൻ്റായി വരും. idli Dosa മാവ് ദാ ഇതിൻ്റെ താഴെ വെച്ചിട്ട് നമുക്കതിനകത്ത് ലൈറ്റ് ഇട്ട് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പാത്രം അങ്ങോട്ട് നീക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ നല്ല അടിപൊളിയായിട്ട് ഫെർമെൻ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇവർ ആ സമയത്തൊന്ന് പുറത്ത് പോയി വിനീതിന് വണ്ടിയിൽ ഗ്യാസ് അടിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. ആ വഴി 7-Eleven കയറി അവിടെ നിന്ന് എന്തൊക്കെയോ ഡ്രിങ്കൊക്കെ വാങ്ങിച്ചിട്ട് വന്നിരിക്കുകയാണ്. വാണിക്ക് നമ്മൾ നാളെ പുറത്തുനിന്ന് Food വാങ്ങിക്കാനുള്ള ഓപ്ഷൻസ് ഒക്കെ കൊടുത്തപ്പോൾ വാണിക്ക് പുറത്തുനിന്നുള്ള Food വേണ്ട, വീട്ടിൽ Biriyani ഉണ്ടാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ Biriyani ഉണ്ടാക്കിയതാണ്. അപ്പം ഞാൻ ഇടയ്ക്ക് ഒരു ഹൈദരാബാദി Chicken biriyani വെച്ചിട്ടുണ്ടായിരുന്നു, പാകിസ്ഥാനി Biriyani വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല അടിപൊളി റെസിപ്പിയാണ്. കുറച്ച് പണിയുണ്ട്, പക്ഷേ ഇത് ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ബിരിയാണിയാണല്ലോ. അതുകൊണ്ട് ഞാൻ ഇതങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ഈസി ബിരിയാണിയാണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഡബിൾ ഹോഴ്സിൻ്റെ മസാല ഇല്ലെങ്കിൽ ഏത് നമ്മുടെ നാടൻ Biriyani മസാലയാണോ കിട്ടുന്നത് അത് വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. കാഷ്യൂ നട്ടിൻ്റെ പേസ്റ്റിന് പകരം നമ്മുടെ തൈരൊഴിച്ചാലും മതി. ഏതാണോ ഇഷ്ടമുള്ളത് അങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി. ഒരുപാട് പുളിയില്ലാത്ത തൈരാ ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ബിരിയാണിയുടെ സംഭവം റെഡിയായി വരാൻ ഒരു 20 മിനിറ്റ്സ് എടുക്കുമല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് പെട്ടെന്ന് പാത്രങ്ങളൊക്കെ ബാക്കിയുള്ളതും കഴുകി കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുത്തു. അപ്പോൾ പിന്നെ ഇനി വേറെ വലിയ പരിപാടികളൊന്നും ഇല്ല. നമ്മുടെ പാല് രണ്ടും കാച്ചി വെച്ചിട്ടുണ്ട്. അതൊന്ന് തണുത്ത് എന്നാൽ ഒരു ലൂക്ക് വാമായിട്ടിരിക്കുന്ന സമയത്ത് അതിനകത്തോട്ട് ഉറയൊഴിക്കുക എന്നാണ് നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത്. ഇത്തിരി തൈര് ആഡ് ചെയ്ത് കൊടുത്തിട്ടാണല്ലോ നമ്മൾ ഫുള്ള് തൈരാക്കി എടുക്കുന്നത്. അപ്പം ഇത്തിരി തൈരിനെയാണ് ഉറ എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീട്ടിലൊക്കെ പോയിട്ട് വാങ്ങിക്കുന്ന സമയത്ത് ഉറയുണ്ടോന്നാണ് ചോദിക്കാറ്. എല്ലാ നാട്ടിലും അങ്ങനെയാണോ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഉറയൊഴിക്കാനുള്ള പാലൊക്കെ അവിടെ സെറ്റായിട്ടുണ്ട്. ഇനി അതൊന്ന് ആറി വരണം. പിന്നെ നമ്മുടെ ബിരിയാണിയൊക്കെ ദമ്മാക്കി വെച്ചത് ഒരു 20 മിനിറ്റ്സ് ആകുമ്പോൾ ഓഫാക്കി വെച്ചിട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ പണിക്ക് പോവും, ഇത് മറന്നു പോവും, കരിഞ്ഞു പിടിക്കും, ഇത്ര നേരത്തെ പണി വേസ്റ്റാവും. അതുകൊണ്ടാണ് ഞാൻ അവിടെ വെയിറ്റ് ചെയ്ത് എല്ലാം ഒന്ന് റെഡി ആക്കിയിട്ട് നമുക്ക് ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ട് ഇനി പുറത്ത് കുറച്ച് പരിപാടികളും കൂടിയുണ്ട്. ബിരിയാണിയൊക്കെ ലെയർ ചെയ്യുന്ന സമയത്ത് കുറച്ച് Chicken കറിയൊക്കെ നമ്മുടെ ആ ഒരു മാറ്റിൽ വീണിട്ടുണ്ടായിരുന്നു. അത് ഡോൾറാമയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളൊരു മാറ്റാണ്, കുറേ വർഷമായതാണ്. പക്ഷെ നമുക്ക് വാഷ് ചെയ്യാനും ഒക്കെ പറ്റുന്നൊരു മാറ്റാണ്, കുറേ നല്ല ഡ്യൂറബിളായിട്ടിരുന്നോളൂ. അപ്പോൾ നമ്മൾ ബിരിയാണിയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇനി കുറച്ച് കൃഷി പരിപാടികളായിട്ട് പുറത്തിറങ്ങിയതാണ്. പച്ചക്കറി തൈകൾ വാങ്ങിക്കാൻ ഈ വട്ടം ഹോം ഡിപ്പോയിൽ പോയപ്പം അതൊക്കെ കണ്ടിട്ട് ഒട്ടും ഇങ്ങനെ Healthy ആയിട്ട് ഫീൽ ചെയ്തില്ല. എന്നാൽ ട്രേയിലിരിക്കുന്ന തക്കാളികളാണ് അത്യാവശ്യം ഭേദമായിട്ട് തോന്നിയത്. അപ്പം നമ്മളൊരു ട്രേയിൽ തക്കാളി തൈകൾ എടുത്തു. അപ്പോൾ അത് 6 എണ്ണം ഉണ്ടായിരുന്നു. പിന്നെ ഈ ബീഫ് സ്റ്റീക്ക് ടൊമാറ്റോസ് അത്യാവശ്യം നന്നായിട്ട് വിള തരുന്ന ഒരു സാധനമാണ്. അപ്പം അതേലെ ഒരെണ്ണം കൂടി വാങ്ങിച്ചു. അങ്ങനെ നമുക്ക് 7 തക്കാളി തൈകളാണ് ഈ വട്ടം നട്ടിരിക്കുന്നത്. അപ്പം നമുക്കിവിടെ സിറ്റിയിൽ നിന്ന് നമ്മുടെ Food വേസ്റ്റും യാർഡ് വേസ്റ്റും ഒക്കെ ഗ്രീൻ ബിന്ന് എടുക്കാനായിട്ട് വരുമല്ലോ. അപ്പം നമ്മളത് കൊടുക്കുന്നത് അവർ നമുക്ക് തിരിച്ച് കമ്പോസ്റ്റായിട്ട് തരും. അത് ഫ്രീ ആയിട്ടാണ് നമ്മുടെ സിറ്റിയിൽ നിന്ന് ഇവിടെ കമ്പോസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അതിന് അത്യാവശ്യം നല്ല കമ്പോസ്റ്റുമാണ്, നല്ല ഡിമാൻഡും ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്ത് പോയി വാങ്ങിക്കണം. നമ്മളതിന് പ്രത്യേകം പൈസയോ കാര്യങ്ങളോ ഒന്നും കൊടുക്കണ്ട. നമ്മൾ കൊടുക്കുന്ന Food വേസ്റ്റ് വെച്ചിട്ടാണ് അവർ ഈ കമ്പോസ്റ്റ് നമുക്ക് തിരിച്ചു തരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് പോകാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മുടെ ഫ്രണ്ട് പോയി എടുത്തിട്ട് എനിക്കൊരു ബോക്സിലൊക്കെ ആക്കി തന്നിട്ടുണ്ടായിരുന്നു. അത് നല്ല അടിപൊളി കമ്പോസ്റ്റാണ്. ആരെങ്കിലും ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല, നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഇയർ എങ്കിലും നിങ്ങൾ വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി സാധനമാണ്, നാച്ചുറൽ സാധനമാണല്ലോ, കമ്പോസ്റ്റ് ആണല്ലോ. അപ്പോൾ അതിട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ചെടികൾക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഉന്മേഷവും ഊർജ്ജമൊക്കെ വരും. ഞാനിപ്പോൾ ദാ ഈ ചെടികൾ കാണുന്നില്ലേ, ഇനി നെക്സ്റ്റ് ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം. അവരൊക്കെ ഡബിൾ the size ആയിട്ടുണ്ട്, നല്ല ബിഗ് ആയിട്ടുണ്ട്. അതുപോലെ ഈ വട്ടം വെച്ചതാണ് ദാ ഈ ഒരു ആപ്പിൾ തൈ. അവന് വെള്ളം ഒഴിച്ചില്ലെങ്കിൽ അവനിങ്ങനെ വാടി തളർന്ന് കരിഞ്ഞ് ആണ് നിൽക്കുന്നത്. അപ്പം ഞാൻ അതിനും കൂടി ഇത്തിരി കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ശരിക്കും ഞാനിങ്ങനെ ചുമ്മാ എക്സാഗ്രേറ്റ് ചെയ്ത് പറയുന്നതല്ല, ഈ കമ്പോസ്റ്റ് ഇട്ടതിന് ശേഷമാണ് തക്കാളി തൈ ആണെങ്കിലും ആപ്പിൾ തൈക്കാണെങ്കിലും ഒക്കെ എന്തോ ഒരു ജീവൻ വെച്ചത്. ഇല്ലെങ്കിൽ നമ്മൾ ഈ വെള്ളം മാത്രമല്ലേ ഒഴിച്ചു കൊടുക്കുന്നത്, അതുങ്ങൾക്കും ഫുഡൊക്കെ കിട്ടിയപ്പോൾ ഉള്ള ഒരു ഉന്മേഷമായിരിക്കും. ഒരു ഇത്തിരി ഇടേണ്ട ആവശ്യമേ ഉള്ളൂ. ആ കമ്പോസ്റ്റ് നല്ല അടിപൊളി സാധനമാണ്. അപ്പം അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു. ഇത് നമ്മുടെ റെയിൻ ബാരലാണ്. ഇത് നമുക്കിവിടെ നമുക്ക് പൈസ കൊടുത്ത് വാങ്ങിക്കാൻ കിട്ടുന്നൊരു സാധനമാണ്. നമ്മൾ മഴവെള്ളം ശേഖരിച്ച് വെക്കാൻ പറ്റുന്ന മഴവെള്ള സംഭരണിയാണ് ബേസിക്കലി. അപ്പോൾ അതിനകത്തുനിന്ന് നമ്മൾ ബാക്കിയുള്ള ചെടികൾക്കൊക്കെ കുറച്ച് വെള്ളം ഇതിൽ കളക്റ്റായി കിടക്കുന്നുണ്ട്, അതെടുത്ത് ഒഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് നമ്മൾ നല്ല ഹൈറ്റിലോട്ടൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഹോസ് കണക്ട് ചെയ്താലും നല്ല ഫോഴ്സിൽ വെള്ളം വരും. ഇതിപ്പോൾ നമ്മൾ നിലത്ത് വെച്ചിട്ടുള്ളത് കൊണ്ട് നമുക്കിതുപോലെ എടുത്തൊഴിക്കാനായിട്ട് ഓക്കെയാണ്. പക്ഷേ ഹോസ് കണക്ട് ചെയ്യുമ്പം വരും വെള്ളം, പക്ഷേ അത്രയും ഫോഴ്സിൽ കിട്ടത്തില്ല. അപ്പം നമ്മളങ്ങനെ ചെടികൾക്ക് വെള്ളം ഒഴിക്കൽ പരിപാടികളൊക്കെ കഴിഞ്ഞ് അകത്ത് കയറി ഇനിയിപ്പം വേസ്റ്റ് കളയുക അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെയാണ് ഉള്ളത്. ചിക്കനൊക്കെ എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വേസ്റ്റ് ഒന്നും ഒട്ടും ഒട്ടും വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ തന്നെ നമ്മൾ Food വേസ്റ്റൊക്കെ കറക്റ്റായിട്ടൊന്ന് ഡിസ്പോസ് ചെയ്തിട്ടില്ലെങ്കിൽ ആ ഒരു ബാഡ് സ്മെല്ല് നമ്മുടെ കിച്ചണിൽ എന്തായാലും വരും. നമുക്കിവിടെ ഈ Food വേസ്റ്റ് ഇടുന്ന ഈ ഒരു ബക്കറ്റ് സിറ്റിയിൽ നിന്ന് തരുന്നതാണ്. നല്ല ടൈറ്റായിട്ട് അടച്ച് വെക്കാൻ പറ്റുന്ന ഒരു ബക്കറ്റാണ്. അത് നമ്മൾ സിങ്കിൻ്റെ താഴെയാണ് വെക്കാറ്. അപ്പം നമ്മളാണെങ്കിലും പിള്ളേരാണെങ്കിലും ഒക്കെ Food വേസ്റ്റ് ഇടാൻ പോകുമ്പം താഴെയും സൈഡിലും ഒക്കെ വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ Food വേസ്റ്റിൻ്റെ ബാസ്ക്കറ്റ് ഞാൻ നമ്മുടെ കൗണ്ടറിൻ്റെ ടോപ്പിൽ വെക്കാറുണ്ട്. അത് നിറയുന്ന സമയത്ത് ഈ വലിയ ബക്കറ്റ് അങ്ങോട്ട് മുകളിലോട്ടോ സിങ്കിലോട്ടോ എടുത്ത് വെച്ചിട്ട് ഫില്ല് ചെയ്യുവാണ് ചെയ്യാറ്. അതുപോലെ തന്നെ നമുക്കിവിടെ ഓരോ വേസ്റ്റും സെപ്പറേറ്റ് ചെയ്യണം, പ്ലാസ്റ്റിക്കും കാർഡ്ബോർഡും Food വേസ്റ്റും ഒക്കെ. അപ്പം ബാക്കി പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റും കൂടി ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഡിസ്പോസ് ചെയ്തു.
തറയൊക്കെ ഒന്ന് അടിച്ചു വാരി എല്ലാം നീറ്റ് ആൻഡ് കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് പറ്റും, അതിനുള്ള സാഹചര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ രാത്രിയിൽ തന്നെ നമ്മുടെ കിച്ചണൊക്കെ ഒന്ന് നീറ്റാക്കി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ച് ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പം ഈ അഴുക്ക് പാത്രങ്ങളും നിരന്ന് കിടക്കുന്ന കിച്ചണും ഒക്കെ കണ്ടിട്ട് നമ്മുടെ ഒരു ഹോൾ ഡേ തന്നെ അത് മോശമായിട്ട് അഫക്റ്റ് ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ കിച്ചണൊക്കെ ഒന്ന് നീറ്റാക്കി വെച്ച് പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു എസെൻഷ്യൽ ഓയിലൊക്കെ ഒന്ന് പുകച്ച് നമ്മളൊരു നല്ല സ്മെല്ലുള്ള ഒരു ലിക്വിഡൊക്കെ ഇട്ട് നമ്മുടെ കൗണ്ടറൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയായിട്ട് ഇട്ടിട്ട് പോയാൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു പോസിറ്റിവിറ്റിയും കൂടെ കിട്ടും. അപ്പം ഞാൻ നമ്മുടെ ഇതാണ് നമ്മുടെ കുട്ടി വേസ്റ്റ് ബിന്ന്, അതൊക്കെ ഒന്ന് പൈൻസോളൊക്കെ ഇട്ടൊന്ന് കഴുകി വൃത്തിയാക്കി വെച്ചു. എന്നിട്ട് ഇതാ മുകളിലോട്ട് വന്നതാണ്. അപ്പം നമ്മുടെ ഒരു റൂമിലാണ് നമ്മളൊരു പോർട്ടബിൾ AC വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓണാക്കി കഥയൊക്കെ ഒന്ന് അടച്ചിട്ടതാണ്. അപ്പോൾ ആ റൂം ഒന്ന് കൂൾ ഡൗൺ ആവാനായിട്ട്. ഈ ഒരു ബെഡ്റൂമാണ് നമുക്ക് 2 ബെഡൊക്കെ ഇടാനുള്ള ഒരു സൗകര്യമുള്ളത്. എന്നാൽ ഇത് വെസ്റ്റ് ഫേസിങ്ങുമാണ്. അതുകൊണ്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നല്ല ചൂടാവും. അപ്പം നമ്മൾ 4 പേരും കൂടി ഇപ്പോൾ 2 ബെഡൊക്കെ ഇട്ട് അവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ AC ഒക്കെ ഓണാക്കി കിടക്കുമ്പോൾ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം എല്ലാവരും പല്ല് തേക്കൽ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിള്ളേരെയൊക്കെ കിടക്കാൻ വിട്ടു. ഞാൻ തിരിച്ച് കിച്ചണിലെത്തി. ഇനി കുറച്ച് എസെൻഷ്യൽ ഓയിലൊക്കെ എടുത്ത് നമ്മുടെ ഡിഫ്യൂസറിൽ ഒഴിച്ചൊന്ന് പുകയ്ക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എപ്പോഴും എസെൻഷ്യൽ ഓയിൽ ആമസോണിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഒരൊറ്റ പ്രോഡക്റ്റിനകത്ത് നമുക്ക് പല സെൻറ്റിലുള്ളത് കിട്ടും. നമുക്കിഷ്ടമുള്ള സെൻറ്റ് നോക്കി നമുക്ക് ചൂസ് ചെയ്ത് വാങ്ങിക്കാനും പറ്റും. പിന്നെ നല്ല സെയിലും കാര്യങ്ങളും ഒക്കെ വരുമല്ലോ. അപ്പോൾ ഈ കെമിക്കൽ സാധനങ്ങളൊക്കെ യൂസ് ചെയ്യേണ്ട വന്നാൽ നമ്മൾ യൂസ് ചെയ്യും. പക്ഷേ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പം ഇതുപോലെയുള്ള എസെൻഷ്യൽ ഓയിലും നാച്ചുറലായിട്ടുള്ള സാധനങ്ങളും ഒക്കെ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. നാട്ടിലൊക്കെ നമ്മളൊരു തിരി കത്തിക്കുമ്പോഴും കർപ്പൂരവും ചന്ദനത്തിരിയൊക്കെ കത്തിക്കുമ്പോൾ മനസ്സിനൊരു സന്തോഷം സമാധാനവും എന്നൊക്കെ തോന്നുന്നത് പോലെ ഈ ഡിഫ്യൂസർ ഇവിടെ രാവിലെയും വൈകിട്ടും ഒക്കെ ഒന്ന് ഓണാക്കുമ്പോൾ എനിക്കൊരു സന്തോഷവും ഒരു കാംനെസ്സും ഒക്കെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പം ഇനി നമ്മൾ കിടക്കാനുള്ള പരിപാടികളൊക്കെയാണ്. അപ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് അറ്റ്ലീസ്റ്റ് ഒരു 2 hours മുന്നെയെങ്കിലും നമ്മൾ നമ്മുടെ സെൽഫോണും സോഷ്യൽ മീഡിയയും ഒക്കെ ഒന്ന് മാറ്റി വെക്കുക എന്നുള്ളത്. എപ്പോഴും അത് നടക്കണം എന്നില്ല, പക്ഷെ പറ്റുമ്പോഴൊക്കെ അതൊന്ന് ശീലിക്കുന്നത് നല്ലതായിരിക്കും. 2 hours പറ്റിയില്ലെങ്കിലും നമ്മൾ കിടക്കുന്നതിനൊരു 30 minutes to 1 hour മുന്നെയെങ്കിലും നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ ഒന്ന് മാറി ഫോണൊക്കെ ഒന്ന് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ക്വാളിറ്റി സ്ലീപ്പ് കിട്ടാനായിട്ടത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ഇതുപോലെ യൂട്യൂബ് ആണെങ്കിലും ഇപ്പം എൻ്റെ ഒരു വീഡിയോ ആണെങ്കിൽ പോലും ഒരാൾ പോസ്റ്റ് ചെയ്താൽ അത് നാളെ അവിടെ തന്നെ കിടക്കും. അപ്പം നമുക്കിപ്പം തന്നെ കണ്ടു തീർക്കണം അങ്ങനെയൊന്നുമില്ല. ഇപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ വീഡിയോ ഇടുമ്പോൾ തന്നെ കാണുന്നതാണ് എനിക്ക് സന്തോഷം. പക്ഷെ നമ്മൾ പല സ്ഥലത്തിരുന്ന് കാണുമ്പോൾ പലർക്കും പല സമയമാണല്ലോ. ചിലർക്കത് കിടക്കേണ്ട സമയമായിരിക്കും, ചിലർക്കത് രാവിലെ ആയിരിക്കും. അപ്പം രാത്രി ഒക്കെയാണ് നമുക്കൊരു നോട്ടിഫിക്കേഷൻ വരുന്നത്. ആരുടെ എത്ര ഇഷ്ടമുള്ള ഒരാളുടെ വീഡിയോ ആണെങ്കിലും എത്ര ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ആണെന്നുണ്ടെങ്കിലും അത് നമുക്ക് നാളെയും അവൈലബിൾ ആണ്, നാളെയും നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ഒരു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്കൊരു ഫ്രീ ടൈം ഒക്കെ കിട്ടുമ്പോൾ നമ്മൾ അതുപോലുള്ള കാര്യങ്ങൾക്ക് സ്പെൻഡ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇപ്പം നമ്മൾ പണ്ട് പഠിക്കാൻ പോകുന്ന സമയത്ത് നമുക്ക് ബുക്ക് എടുക്കുമ്പോൾ ഉറക്കം വരും. എല്ലാവരുടെയും കാര്യമല്ല ഞാൻ പറയുന്നത്, പക്ഷെ മജോറിറ്റി ഓഫ് ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും എന്നെനിക്കറിയാം. നമ്മളൊരു ബുക്കൊക്കെ എടുക്കുമ്പോഴാണ് നമുക്ക് ഉറക്കം വരുന്നത്. വായിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ ഇഷ്ടപ്പെട്ടൊരു ബുക്ക് എടുത്ത് വായിക്കുന്നതോ അതല്ലെന്നുണ്ടെങ്കിൽ നല്ല കാമായിട്ടുള്ളൊരു മ്യൂസിക് കേൾക്കുന്നതോ ഒക്കെ നമുക്ക് ഒരു ഉറങ്ങാനായിട്ടും നമുക്കൊരു ക്വാളിറ്റി സ്ലീപ്പ് കിട്ടാനായിട്ടും ഒക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. കുറച്ച് വർഷം മുമ്പ് വരെ നമ്മൾ ഫോണുമായിട്ട് ഇത്രയും അങ്ങ് ഹുക്ഡപ്പ് അല്ലായിരുന്നു. ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ, റീൽസ്, ഷോർട്സ് അങ്ങനെ ഒന്നിന് പുറകെ ഒന്നായിട്ട് എത്ര സമയമാണ് സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതിന് പകരം അറ്റ്ലീസ്റ്റ് നമ്മൾ കിടക്കാൻ പോകുന്ന സമയത്തെങ്കിലും ഈ ഒരു ബഹളത്തിൽ നിന്നൊക്കെ ഒന്ന് മാറി ഒന്ന് കാമായി ആ ഒരു ഉറക്കത്തിനെ നമ്മൾ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല സുഖമായിട്ട് ഉറങ്ങാനും ഉന്മേഷത്തോടെ നെക്സ്റ്റ് ഡേ സ്റ്റാർട്ട് ചെയ്യാനും ഒക്കെ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നമുക്ക് പുതിയൊരു വീഡിയോയിൽ ഉടനെ കാണാം. എല്ലാവരും നല്ല സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കൂ. Thanks for watching. Take care. Bye.